ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, അതായത് നമുക്കിന്ന് സംഭവം ഇന്ന് പാത്രങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്തിരി വലിപ്പമുള്ള പാത്രങ്ങൾ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ ബേസ് കട്ട് ചെയ്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോന്റെ മേലെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇന്ന്. അതായത് ഇന്നൊരു നമുക്ക് മൊത്തം ഒരു 20 സോപ്പ് 25 സോപ്പിന്റെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് നീമിന്റെ സോപ്പ്, നീം അല്ല വേറെ സോപ്പാണ് വേണ്ടത്. അപ്പോൾ ആ സോപ്പ് എങ്ങനെ ഉണ്ടാക്കണേ എന്നുള്ളത് കാണിക്കാം. അത് നമ്മൾ കാണിക്കും. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇതിലേക്ക് നമ്മൾ ചന്ദ്രികയുടെ സ്മെല്ലാണ് കേട്ടോ കൊടുക്കണത്. അതുപോലെ ചെറുതായിട്ട് ഷെയ്ഡ് ഗ്രീൻ colour കൊടുക്കുന്നുണ്ട്. അതുപോലെ നീമിന്റെ extract, aloevera extract ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ടീ ട്രീയുടെ ഓയിൽ കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ ഗ്ലിസറിൻ കുറച്ച് ചേർക്കുന്നുണ്ട്. അത് എടുത്തിട്ടില്ല കേട്ടോ, ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും സോപ്പൊക്കെ ഉണ്ടാക്കി തുടങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ കമന്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അടിയിൽ രേഖപ്പെടുത്തുക. വീഡിയോ വരെ നിങ്ങൾ ഇത് കണ്ടിട്ടൊക്കെ എന്തെങ്കിലും പ്രചോദന കാര്യങ്ങളൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ ഐറ്റംസുകൾ വാങ്ങിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, നമുക്ക് എങ്ങനെയുണ്ട് നമ്മുടെ ഇതെന്നൊക്കെ ഉള്ളത് അഭിപ്രായം നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ കമന്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബേസ് ആയാലും മോൾഡായാലും പെർഫ്യൂംസ്, colour, അതുപോലെ ഹെർബൽ പൗഡറുകൾ, aloevera gel, vitamin E oil, glycerin എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഓൾറെഡി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കൊറിയർ ചെയ്തിട്ടാണ് കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ചാനലിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതുപോലെ നമ്മുടെ സോപ്പൊക്കെ മെൽറ്റായി വരുന്നുണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ മെൽറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ എന്ത് സംഭവം, തീയൊക്കെ എന്ന് പറയുന്ന പോലെ തിളച്ച് വരുമ്പോൾ ഒന്ന് ചെറുതാക്കി ഇടാൻ, മേത്തൊക്കെ ആവാണ്ട് നോക്കുക, പൊള്ളിക്കാണ്ടൊക്കെ ചെയ്യുക. അതുപോലെ പിന്നെന്താ പറയാനുള്ളത്, നമുക്ക് ഒരു ദിവസം ഓയിൽ സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഞാനൊരു ഓയിൽ സോപ്പ് ഒരു ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഒരു വീഡിയോ. അപ്പോൾ അത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പിന്നെന്താ പറയാനുള്ളത്, ഇത് മെൽറ്റായി വന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് നോക്കാം കേട്ടോ. ഞാൻ തീ ഒന്ന് കുറച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇതൊക്കെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ കുറച്ച് നമ്മുടെ കയ്യിൽ ഹണിയുടെ സോപ്പ്, കോഫിയുടെ സോപ്പ്, അതുപോലെ ചാർക്കോളിന്റെ സോപ്പ് കുറച്ച് അവൈലബിൾ ആണ്. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ, നമ്പർ കൊടുക്കാം. അതുപോലെ പിന്നെ എന്താ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. വീട്ടിൽ അവരവർക്ക് വേണ്ട സോപ്പുകളെല്ലാം ഞാൻ ഒന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കുക. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ ഇതൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസൊക്കെ ഇത് അടിപൊളിയായിട്ട് മെൽറ്റായി വന്നിട്ട് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ കാര്യമായിട്ട് നമ്മുടെ ഇന്ന് കുറച്ചധികം സോപ്പ് നമ്മൾ ആദ്യമായിട്ട് കേട്ടോ എത്ര സോപ്പ് ഉണ്ടാക്കണം, കാരണം പാത്രം കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോണത് ഇനി എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലിസറിൻ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് കൊടുക്കണം.
അപ്പോൾ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ 1 കിലോ ബേസിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുക. അത് നല്ല സോപ്പിന് ഉറപ്പും കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്തുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് വളരെ സോഫ്റ്റ് ആവും. കുറേ കമൻറ്റുകളും ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ഫോണിൽ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, സോപ്പ് കട്ടിയില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതലായി ഒഴിക്കുന്നതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുമ്പോഴാണ് കൂടുതൽ ഇതൊക്കെ മെൽറ്റ് ആവുക കേട്ടോ, അല്ല സോഫ്റ്റായി പോണത് സോപ്പ്. അപ്പോൾ നമ്മൾ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൊരു 2-3 ഡ്രോപ്സ് ടീ ട്രീയുടെ ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ അലോവേരയുടെ എക്സ്ട്രാക്റ്റും നീമിൻ്റെ extract നമ്മൾ 1 കിലോൻ്റെ മേലുണ്ട് ഏകദേശം.
ജെല്ല്
അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാം കൂടി ഒരു 40 മില്ലിയോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതൊരു 20 മില്ലി 25 മില്ലിയോളം ഉണ്ടാവും കേട്ടോ. അത് ഞാൻ മൊത്തം ഒഴിക്കാൻ പോവാണ്. ഓക്കെ, അതുപോലെ അലോവേരയുടെ അതും ഏകദേശം ഒരു 20 മില്ലിയോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി അങ്ങനെ ഒരു 40 ഗ്രാം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഒരു ഗ്ലിസറിൻ കുറച്ച്, പിന്നെ ടീ ട്രീയുടെ ഓയിൽ. ഇനി നമ്മളിതിലേക്കൊന്നും ചേർക്കണില്ല, ഗ്ലിസറിനും ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞു.
കളറുണ്ട്.
പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് colour നമ്മൾ ഗ്രീൻ colour കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് അധികം ഒഴിക്കണ്ട, 2-3 തുള്ളി ചേർക്കും മതി മതി മതി. നമ്മുടെ സോപ്പ് വാങ്ങിന ഇത് ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് എല്ലാ വട്ടവും കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഗ്രീൻ കളറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഗ്രീൻ കളറും അതുപോലെ ചന്ദ്രികയുടെ സ്മെല്ലും ചേർത്തിട്ടുള്ള സോപ്പാണ് അവർക്ക് ഏറ്റവും താല്പര്യമായത്.
ഇതിപ്പോ ചന്ദ്രിയ സ്മെല്ല്.
അപ്പം നമ്മൾ അവർക്ക് കളറും വേണം, നല്ല മണം വേണം, നല്ല കളറും വേണമെന്ന് പറഞ്ഞത്, പച്ച colour വേണം, അതൊക്കെ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർക്ക് എന്നും പച്ച സോപ്പാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർ സ്ഥിരമായിട്ട് എല്ലാ വട്ടം വാങ്ങിക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
ആ, ഒരു ദിവസം ചോപ്പുണ്ടായി, അതാരും എടുത്തില്ല.
ഒരു 20-25 സോപ്പ് എല്ലാ മാസവും നമ്മുടെ കയ്യിൽ നിന്ന് അവർ എടുക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ഓർഡർ ഉണ്ട് നമുക്ക്.
എല്ലാ മാസ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സോപ്പാണിത് ഇതാ.
ഇത്തിരി കൂടി colour ഒഴിക്കായിരുന്നല്ലേ?
അവർക്ക് നീമിൻ്റെ ഇതും പിന്നെ അതുപോലെ പച്ച കളറും സ്മെല്ല് ചന്ദ്രിക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇത്തിരി കൂടി colour ഒഴിക്കായിരുന്നു.
അവരുടെ ഇഷ്ടത്തിനാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. ലാസ്റ്റ് എപ്പോഴും പറയുന്ന പോലെ പെർഫ്യൂം ലാസ്റ്റ് ചേർക്കാം കേട്ടോ. നമ്മുടെ പെർഫ്യൂം ലാസ്റ്റ് ചേർത്ത സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്തു, എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇട്ടോ. അപ്പോൾ നമുക്ക് 1 കിലോ ബേസിൻ്റെ മേലുണ്ട് നമ്മുടെ ഇത്. അപ്പോൾ നമ്മൾ അതിലേക്കൊരു ഏകദേശം ഒരു 20 മില്ലിയോളം നമ്മൾ സ്മെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളിപ്പോൾ സ്മെല്ലൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് സെറ്റാക്കി കൊടുക്കും കേട്ടോ.
ഓക്കെ, പിന്നെ നമ്മളിപ്പം എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ മോൾഡും കാര്യങ്ങളൊക്കെ ഏറ്റവും ഫസ്റ്റ് റെഡിയാക്കി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കൊണ്ടൊഴിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് തപ്പിപ്പോയി കഴിഞ്ഞാൽ ഇത് കുറച്ച് വരും, പിന്നെ അത് വീണ്ടും മെൽറ്റ് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നന്നായി സോപ്പ് സെറ്റ് ആവണേക്കാളും മുന്നേ അത് മോൾഡിലേക്ക് ഒഴിക്കുക. അതുപോലെ മോൾഡ് സെറ്റ് ചെയ്ത് വെക്കുക എന്നും പറഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ഞാൻ ഇതിലേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മോൾഡ് കുറച്ചുകൂടി നീക്കി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. ഓക്കെ,
ഒരു മിനിറ്റ്, സോപ്പ് ഉണ്ടാക്കാം.
ഇപ്പം പതയും കാര്യങ്ങളൊക്കെ കളയണമെങ്കിൽ നമുക്കൊരു ആൽക്കഹോൾ ഉണ്ട് ഞാനൊന്നും പറയുന്നില്ലേ, അതുപോലെ നമ്മളത് ചേർക്കണമെന്നില്ല. നമുക്ക് അത് അടിച്ച് കളയാൻ വേണമെങ്കിൽ, പക്ഷെ അത് ഒന്ന് ഡ്രൈ ആകുമ്പോൾ ടീസ്പൂൺ കൊണ്ട് കളഞ്ഞാലും മതി, കുഴപ്പമില്ല. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാട്ടോ. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ആരും ചെയ്യാണ്ടിരിക്കരുത്. ഇതൊക്കെ സിമ്പിളാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ, ഞാനത് എല്ലാവർക്കും സെറ്റ് ചെയ്ത് തരാൻ, കുഴപ്പമില്ല. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോ, ധൈര്യമായിട്ട് നമ്മളത് സെറ്റാക്കി തരും. നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സോപ്പ് ഇവിടെ ഇപ്പോൾ അലോവേര നീമിൻ്റെ സോപ്പാണ് കേട്ടോ. രണ്ടും ആളുകൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നിന്ന് വാങ്ങിക്കുന്ന സോപ്പ് ഇത് രണ്ടുമാണ്.
പിന്നെ ചന്ദ്രിക. 39.
നമുക്കൊരു ചെറിയ സോപ്പിനുള്ളതും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്ന് പഠിച്ച് കളയണ്ടേ, ഇത്തിരി പത കൂടി.
ചെറിയൊരു സോപ്പ്, അത് മറ്റേ മുറുക്കുമ്പോ.
ആ വെള്ളം മോൾഡ് എടുക്ക് ആണോ. ഇതുപോലെ വടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ സംഭവം ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സംഭവം സെറ്റായി. കാത്തു ആ വെള്ളം എടുത്തോണ്ടോടാ മോൾഡ്.
എവിടേക്കാ?
വെച്ചോ, താഴത്ത് വെച്ചോ, അവിടെ ഒഴിക്കാൻ പറ്റുമോ?
അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതും കാര്യങ്ങളൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. എന്നും ചെയ്യുന്ന പോലെ തന്നെ സാധാരണ ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കിയിട്ടുള്ള. അപ്പോൾ 3 മണിക്കൂറിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്യാം കേട്ടോ. 3 മണിക്കൂറിന് മുന്നേ തന്നെ അത് സെറ്റാവും. പക്ഷെ നമ്മളൊരു 3 മണിക്കൂറിന് ശേഷം ഇത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അലോവേര നീമിൻ്റെ സോപ്പ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് 6 6 12 ഇതുപോലെ 2 സോപ്പ് വേറെ കിട്ടിയിട്ടുണ്ട്. ഇത് 60 ഗ്രാമിൻ്റെയാണ് കേട്ടോ 2 സോപ്പ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ 12 സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പോവാണ് കേട്ടോ, മോൾഡിൽ നിന്ന് എടുക്കാൻ പോവാണ്. അപ്പോൾ അടിപൊളി നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാം നമുക്കിതുപോലെ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു 10-25 സോപ്പ് നമുക്ക് ഓർഡർ ഉണ്ട് ഓൾറെഡി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ സംഭവം ഉണ്ടാക്കുക, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്, സിമ്പിളാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഞാൻ വീണ്ടും പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഷെയറും കമൻറ്റുകളൊക്കെ കുറവാണ് നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കൂടുതൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. അപ്പോൾ തുടർന്നുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം. അപ്പോൾ 12 സോപ്പാണ് ഓൾറെഡി നമുക്കിതിലുള്ളത് കേട്ടോ. അപ്പോൾ നാളെയും കുറച്ച് സോപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആവുള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കാം കേട്ടോ, ട്രൈ ചെയ്യുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കരുത്, ഒരു വട്ടെങ്കിലും വാങ്ങി ഉണ്ടാക്കി നോക്കാം കേട്ടോ. കളറുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മോഡലുകളൊക്കെ മാറ്റി നമ്മുടെ ഇഷ്ടത്തിന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോഴുള്ള പ്രത്യേകത. നല്ല സോപ്പ് കെമിക്കൽ കുറച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും പരമാവധി. കണ്ടില്ലേ നിങ്ങൾ, അടിപൊളിയായിട്ടില്ല സംഭവം, നല്ല അടിപൊളി കളറും കൂടിയല്ലേ, പച്ച ലൈറ്റ് ഒരു പച്ച കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നീം അലോവേര വെച്ചിട്ടുണ്ടാക്കിയതാണ് നമ്മൾ extract വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ 2 സോപ്പും കൂടിയും കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇത് 60 ഗ്രാമിൻ്റെ മോൾഡും 60 ഗ്രാമിൻ്റെ സോപ്പാണ് കേട്ടത് കാണോ. ഓക്കെ, ഇതാണ് 60 ഗ്രാമിൻ്റെ മോൾഡ് കേട്ടോ, ചെറിയ മോൾഡാണ് നാലെണ്ണത്തിൻ്റെ. ഇതിലേക്കുള്ളതുണ്ടായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ സോപ്പ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്, അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ.
Bye bye bye.
ഓക്കെ,
അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം.
വീണ്ടും കാണാം.